നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Leicester City രണ്ട് അല്ല നാല് രണ്ട് മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നും പറയാനില്ല, സ്റ്റെർലിങ്ങിനെ എടുത്ത് വെച്ച് അങ്ങോട്ട് തൂക്കിയെടുത്ത് അങ്ങോട്ട് കളയാന്നുള്ളതല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. And one more thing, and Pochettino again proving to be master class in disaster making. ഒരു ഒരു ടീമിനെ, Enzo was suspended for today's game. That was Enzo was out. Respect, skill, ability, work ethic, not age or experience. Sell Sterling, Sanchez. സാഞ്ചസിനെ cell ചെയ്തൊരു കാര്യമൊന്നുമില്ല. Sterling definitely yes. Good afternoon Lamin, good afternoon from Italy. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. But credit where it is due. അവസാനം അവസാനം മാക്സിമം സ്റ്റേർലിങ്ങിനെ പിച്ചിലിരുത്താൻ ശ്രമിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഫാൻസ് വല്ലതും തെറി പറഞ്ഞിട്ടാന്ന് തോന്നുന്നു പോച്ചറ്റിനോ അവസാനം മറ്റേ കാർണെ ചുക്കോമക്കനെ കൊണ്ട് നടക്കിയത്. ആൻഡ് ചെക്കൻ വന്നു, അവന് കിട്ടിയ ആദ്യത്തെ ചാൻസ് അവൻ ഗോൾ അടിച്ചു. അത് അടിപൊളിയായിട്ട് ഗോൾ അടിച്ചു. എന്റെ പൊന്നഖിലെ, എൻസോ സസ്പെൻഡഡ് ആണ്, ഈ മാച്ചിൽ അവന് കളിക്കാൻ പറ്റില്ല. എത്ര തവണ പറയണം? സോറി, ഭയങ്കര ഒരു ഒരു ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്താണ് ആ കമന്റ് വായിച്ചത്. ഇതൊക്കെ ഇതൊക്കെ നോക്കണ്ടേ നിങ്ങള്? ഏ ചുക്കു വന്ന് ഗോൾ അടിച്ചു. പാൽമർ മച്ചാനേ ഒരു രക്ഷയില്ല. Goal, assist, pre assist, penalty നേടിത്തന്നത് പാൽമറിന്റെ pre assist ആണ്. Absolutely brilliant. ഒരു ലക്ഷ കുഴപ്പമില്ല Akhil, sorry, my also apologies. പുള്ളിക്കാരൻ മറ്റേത് സസ്പെൻഡഡ് ആണ്, അതുകൊണ്ട് തന്നെ. ആൻഡ് ഒന്നും പറയാനില്ല. പിന്നെ ദിസാസിയുടെ കോമഡി, സ്റ്റേർലിംഗ് ഒക്കെ ഒരു സ്റ്റേർലിങ്ങിന് രണ്ട് മൂന്ന് ഗോളെങ്കിലും അടിക്കേണ്ട ഒരു ചാൻസ് വന്നതാണ്, അവൻ അത് കൊണ്ടേ കളഞ്ഞു. എന്നാ ഫ്രീ കിക്ക് ഒക്കെ കണ്ടോ? എന്റെ പൊന്നോ, ഇതൊക്കെ എനിക്ക് പോച്ചറ്റീനോനെ ശരിക്കും പറഞ്ഞ വെട്ടിവെച്ച് പോലാണ്. കാരണം ഇത്രയും മോശമായിട്ട് ഒരു പെർഫോം പ്ലെയർ പെർഫോം ചെയ്തിട്ടും അവസാനം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്ടിരുന്നു. അങ്ങനെ അവസാനം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, ചെയ്തപ്പോ തന്നെ വന്നു. And I would love to see this front four, Mudryk, Chukwuemeka, Jackson and Palmer. സത്യം പറയാം, കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ് ആ ഒരു front four. Will be fantastic. കാരണം കാർണെ ചുക്വമേക്ക ഭയങ്കര ഇന്റലിജന്റ് ആയ പ്ലെയർ ആണ്, പാൽമർ ഒടുക്കത്തെ ഇന്റലിജന്റ് ആയിട്ടുള്ള പ്ലെയർ ആണ്. Conor Caicedo as a double pivot will do really good. I think Carney ചുക്വമേക്കയുടെ തിരിച്ചുവരവ് ഡെഫിനറ്റ്ലി ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്.
So why did Sterling took penalty? എനിക്ക് തോന്നുന്നു ചിലപ്പോ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് സ്റ്റെർലിങ്ങിന് കൊടുക്കണം ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാവും, അതായിരിക്കണം കാരണം. അതല്ലാണ്ട് വേറെ കാരണമൊന്നും കാണുന്നില്ല. അത് സ്റ്റെർലിംഗ് പെനൽറ്റി എടുത്തതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ പെനൽറ്റി എടുക്കുമ്പോ അതൊക്കെ അടിക്കേണ്ട രീതിയിൽ അടിക്കണ്ടേ. ഇതൊക്കെ എന്നാ കാണിച്ചിട്ടാണ് ഇവൻ അടിക്കണത്? അയ്യയ്യേ, ഊഹ്. പാൽമർക്ക് ഒരു രക്ഷയില്ല. പാൽമർക്ക് ഒരു ഡയമണ്ടിന്റെ ഡയമണ്ടാണ് അവൻ. വീണ്ടും ഒന്ന് രണ്ട് ചാൻസസ്, സെൽഫിഷ്നെസ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. ഒരു ഇപ്പൊ പാൽമറിന്റെ കേസ്, അവൻ ഫസ്റ്റ് ടൈം ആണ് പ്രീമിയർ ലീഗിൽ റെഗുലർ ആയിട്ട് ഒരു ടീമിന് വേണ്ടി ഇങ്ങനെ നയൻറ്റി മിനിറ്റ്സ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതും ഈ പ്രായത്തില്. ഏഹ് അത്രയ്ക്ക് മനോഹരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, അവൻ ഇനി വരുന്ന രണ്ട് കൊല്ലത്തിൽ എന്തായിരിക്കും അവന്റെ സ്കിൽ സെറ്റ്. ഇപ്പൊ തന്നെ ഇതാണ് ലെവലെങ്കിൽ അടുത്തൊരു രണ്ട് കൊല്ലത്തിൽ വേറൊരു ബ്രില്യൻ പെർഫോമൻസ് ആയിരിക്കും. മാലോ ഗൂസ്റ്റോ വാസ് ബ്രില്യൻ. കുക്കുറയ്ക്ക് നല്ലൊരു ഗെയിം ആയിരുന്നു. Impress with Cucurella's game. പിന്നെ ആരാണ്? Caicedo had a fantastic game എന്നെ സംബന്ധിച്ച്. Caicedo was excellent. Conor Gallagher നല്ലൊരു ഗെയിം തന്നെയായിരുന്നു. Jackson had a very good game, very good game ജാക്സന്റെ. പൊതുവെ ജാക്സനെയൊക്കെ കിട്ടിയാൽ ഞാനിട്ട് അടിച്ച് തേച്ച് ഒട്ടിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ Jackson had a very very good game. അവസാനത്തെ ചാൻസ് ചാൻസ് കൊണ്ടേ കളഞ്ഞു എന്നുള്ളത് പറയാം. പക്ഷെ that was a little tough. അവനിൽ നിന്ന് അത് കൺവേർഷൻ ഞാൻ പ്രതീക്ഷിച്ചല്ല. പക്ഷെ ആ ആ ഒരു ഗോള് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അസിസ്റ്റ്. പിന്നെ യെസ്, അവന്റെ ഡിസിഷൻ മേക്കിംഗ് ഇപ്പോഴും ആവറേജ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ബട്ട് ആ ഫസ്റ്റ് ഗോളിന് വേണ്ടിയിട്ട് അസിസ്റ്റ് നൽകിയ ജാക്സൺ, വർക്ക് റേറ്റ് എല്ലാം കൊള്ളാം. പിന്നെ ജാക്സന്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഡിസിഷൻ മേക്കിംഗ് മോശമാണ്. ഡിസിഷൻ മേക്കിംഗ് ആവറേജ് ആണ്, അവന്റെ ബിലോ ആവറേജ് ആണ് ഡിസിഷൻ മേക്കിംഗ്. ചില ബോളുകളൊക്കെ ഫസ്റ്റ് ടൈം, അതായത് ഒന്ന് കൺട്രോൾ ചെയ്ത് തിരിഞ്ഞ് നിൽക്കുന്നതിന് പകരം അത് ചെയ്യില്ല, പിന്നെ കൂടുതൽ നേരം കൺട്രോൾ ചെയ്തിരിക്കുന്നു. Definitely yes bro, to be honest Gallagher has a poor game. എനിക്ക് തോന്നുന്നു I had a decent game. കൂടുതലൊന്നും ഗാലഗറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ടല്ലോ കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. Maybe anyway this one Mudryk. See, മുഡ്രിക്കിന്റെ case എന്താണെന്നറിയോ? ഇത് ഞാൻ മുഡ്രിക്കിനെ കുറിച്ച് പറയണം എന്നുള്ളത്, Mudryk is fantastic with the ball on the feet. അതിനെക്കുറിച്ച് ഇപ്പൊ ഇനി പ്രശംസനീയം തന്നെ. മുഡ്രിക്ക് ബോൾ കാലി കെട്ടിക്കഴിഞ്ഞാൽ അവനോട് അവൻ അവന്റെ ഒരു റേഞ്ച് വേറെ. പക്ഷെ കളി ബോൾ കാലി കിട്ടിയില്ലെങ്കിൽ അവൻ ആബ്സെന്റ് ആണ്, അവനെ കാണില്ല. നമ്പർ ടെൻ റോളിൽ അവനെ കാണില്ല. അവൻ off the ball defensive work rate ഒക്കെ ഭയങ്കര മോശമാണ്, ഭയങ്കര ശോകമാണ് അവന്റെ മൂവ്മെന്റ്. പക്ഷെ once he has the ball at the feet അടിപൊളിയാണ്. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു മുഡ്രിക്കിന്റെ. He's good. എനിക്ക് മുഡ്രിക്കിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്കിൽ സെറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി ഡിസിഷൻ മേക്കിംഗ് ആണ്. പെട്ടെന്ന് ഡിസിഷൻ എടുത്ത് കളയും. ത്രൂ ബോൾ കൊടുക്കണമെങ്കിൽ ത്രൂ ബോൾ കൊടുക്കും. അതായത് Mudryk, Enzo Fernandez, Palmer, Carney Chukwuemeka, കൈസെഡോ ഇവരൊക്കെ മാലോ മാലോ ഗുസ്റ്റോ ഇവരൊക്കെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മേളിലേക്ക് നോക്കുക, അടുത്ത ആർക്കാണ് റിലീസ് ചെയ്യേണ്ടതെന്ന്. അത് അതുപോലെയാണ് മുഡ്രിക്കിന്റെയും quality. So definitely yes, Mudryk has got good quality. പക്ഷേ ഇവനൊക്കെ കോച്ച് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എനിക്ക് I think I agree with the statement. Overall game was poor. Game management was game management കുറച്ച് ബെറ്റർ ആയിരുന്നു എന്ന് പറയാം. പക്ഷെ I thought നമ്മുടെ ബിൽഡപ്പ് വാസ് ആവറേജ്. നമ്മുടെ as a team you are not performing good. നമ്മുടെ defensive shape is not great. ഒരു ഫ്രീ ഫ്ലോയിങ് ഫുട്ബോൾ റെഗുലർ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല ഇത് പോച്ചിറ്റിനെ കൊണ്ട്. ബട്ട് ഇനിയിപ്പോ സെമി ഫൈനൽ നമ്മൾ നേടി എഫ് എ കപ്പിൽ, which is good. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു ഗുണം തന്നെ. ടാക്ടിക്കലി I think tactically നമുക്ക് ഇഷ്യൂസ് ഉണ്ട്, അത് വളരെ എവിഡന്റ് ആണ്. നമ്മുടെ കളി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈവൻ ദോ നാല് രണ്ട് ജയിച്ചെങ്കിലും പോലും ടാക്ടിക്കലി നമ്മൾ ഭയങ്കര വൾണറബിൾ ആണ്, നമ്മുടെ കളിയുടെ രീതികൾ ശരിയല്ല എന്നുള്ളത് അറിയാം. പക്ഷെ സത്യം പറയട്ടെ, പാ ഞാൻ ഏതോ ട്രോളിൽ കണ്ടോ അല്ല, പാൽമർ ആണ് ആ ചെക്കനാണ് നമ്മുടെ ടീമിനെ ഇപ്പൊ നയിച്ചുകൊണ്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവന്റെ മൂവ്മെന്റും എത്ര ത്രൂ ബോൾ ആണോ കൊടുത്തത് അടിപൊളി. അപ്പൊ ആ ജാക്സനൊക്കെ റിലീസ് ചെയ്ത ത്രൂ ബോൾ വാസ് ബ്രില്യന്റ്. എനിക്ക് കാർണെ ചുക്കോമൊക്കെ കാണണം നമ്പർ ടെന്നിൽ. Carney Chukwuemeka, Mudryk, Palmer and then Jackson. അത് നാല് നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും എന്ന് എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു. ദിസാസി കാണിച്ചു കൂട്ടിയത്, ദിസാസിയുടെ Disasi has got an has got a massive issue. ആ സിറ്റിക്കെതിരെ കാണിച്ച ദിസാസിയുടെ പെർഫോമൻസ് ഒന്നും പിന്നെ കണ്ടിട്ടേ ഇല്ല. ദിസാസി ആ എന്നാലും നമ്മൾ റൈറ്റ് സെന്റർ ബാക്കിനെ നോക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് yes, Caicedo Caicedo is doing having an excellent game, improve getting better അല്ല, I think he's playing really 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 good എന്ന് എനിക്ക് തോന്നുന്നു. മേ ബി കൈസഡോന്റെ പാർട്ട്ണർഷിപ്പ് എൻസോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ നിന്നും കുറച്ച് ക്രിയേറ്റിവിറ്റി ഒക്കെ കാണാമെന്ന് എനിക്ക് തോന്നി. Why Sanchez Petrovic playing good? F A Cup അല്ലേ, എഫ് എ കപ്പ് കപ്പ് ഗെയിംസിൽ നമ്മളെപ്പോഴും മറ്റുള്ള ഗോൾ കീപ്പറിന് നമ്മൾ ചാൻസ് കൊടുക്കും. I think it's very evident. ഇപ്പൊ പെട്രോവിച്ച് തന്നെയാണ് നമ്മുടെ നമ്പർ വൺ എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. സാഞ്ചസ് ഒക്കെ സാഞ്ചസ് ഒക്കെ മിസ്റ്റേക്ക് കാണിക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സാഞ്ചസ് ഒക്കെ എന്റെ മെൻഡിനെ കാട്ടിലും മിസ്റ്റേക്ക് ആണ് കാണിക്കുന്നത്. ആ ഗാലഗർ അവനൊരു ഡബിൾ സിക്സ് കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല, അവനൊരു സിക്സ് ഡാഷ് എയ്റ്റ് കളിക്കേണ്ട ഒരു പ്ലെയർ ആണ്. അവനൊരു നമ്പർ എയ്റ്റ് ആണ്, അവനൊരു ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡർ ശരിക്കും. സ്റ്റേർലിംഗ് ഒക്കെ ഇമ്മാതിരി ഷോ ഇങ്ങനെ മോശമായിട്ട് എന്താ പറയാ സ്റ്റേർലിങ്ങിനൊക്കെ. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം പൗണ്ട് ഒരാഴ്ചയിൽ വരുമാനമാക്കി വാങ്ങുന്ന ഒരുത്തൻ കളിക്കണ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ, ഉഫ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നും പറയാനില്ല. ത്രീ ത്രീ ട്വന്റി മൂന്ന് ലക്ഷം പിടിച്ചോ, മൂന്ന് ലക്ഷം പെർ വീക്കൊക്കെ എന്താ പറയാ അവനെയൊക്കെ. ഉഫ്, ഇങ്ങനെ ശോകമുഖമായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ.
Palmer fantastic player. Jackson impressed ആയിരുന്നു ഇന്നത്തെ മത്സരത്തിൽ. പക്ഷെ അഗൈൻ ജാക്സന്റെ ഡിസിഷൻ മേക്കിംഗ് ഇനിയും ഇമ്പ്രൂവ് ആവാനുണ്ട്. ആ അസിസ്റ്റ് അടിപൊളിയായിരുന്നു. പക്ഷെ എന്നാലും he has I think I mean എന്നെ സംബന്ധിച്ച് ഡാട്രോ ഫൊഫാന നേരെ മറിച്ച് തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബേൺലിക്ക് വേണ്ടി. ഡാട്രോ ഫൊഫാന ഇനി ചെൽസി തിരിച്ച് വിളിക്കുമെന്നുള്ളത് കണ്ടറിയണം. കാരണം Datro Fofana is looking very good. Jackson is good. ഒട്ടും അങ്ങനെ എന്താ പറയുക, നമ്മളൊരു ഓവർലി ക്രിട്ടിസൈസ് ചെയ്തൊരു കാര്യമില്ല. ജാക്സൺ is good, നല്ലൊരു പ്ലെയർ ആണ്, ഹാർഡ് വർക്കർ ആണ്, ഒരുപാട് ഗെയിമിലേക്കൊക്കെ ഇൻവോൾവ് ആവുന്നുണ്ട്. First season in Premier League, അത് മാത്രമല്ല ഫസ്റ്റ് സീസൺ ഇൻ ഇംഗ്ലണ്ട്, ഒരു ടോപ്പ് ലീഗിലൊക്കെ. അപ്പൊ അതൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ I think Jackson is doing well. ആ കമ്പാരിറ്റീവ് ഫിഗേഴ്സ് വെച്ച് നോക്കാൻ നേരത്തെ ജാക്സൺ is doing well. പക്ഷെ നമുക്ക് വേണ്ടത് അത് പോരല്ലോ. അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ സംബന്ധിച്ച് നമ്മുടെ level, our expectation of a striker is very high. എപ്പോഴും അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുന്ന നേരത്ത് for me Jackson is still ആവറേജിനെ പറയാൻ പറ്റുള്ളൂ. ബട്ട് ഫ്രം നമ്മൾ പുള്ളിക്കാരന്റെ എൻറ്റയർ സിറ്റുവേഷൻ വെച്ച് നമ്മൾ നോക്കാൻ നേരത്ത് I think he is doing good compare to Sterling. സ്റ്റേർലിങ്ങിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന നേരത്ത് ജാക്സണൊക്കെ എത്രത്തോളം ഭേദമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് Jackson is twenty two, let him mature. Palmer is younger than Jackson bro. അപ്പൊ ട്വന്റി, ഗുസ്തോ is twenty. അപ്പൊ അതൊന്നും കാര്യമൊന്നുമല്ല. ബട്ട് അങ്ങനെ നോക്കി കാര്യമില്ല. പക്ഷെ ഓവറോൾ ഞാൻ ഈ പറയുന്നത് ജാക്സന്റെ സർക്കംസ്റ്റാൻസസും സ്ട്രൈക്കറായിട്ട് കളിക്കുന്നതും പ്രീമിയർ ലീഗിൽ കളിക്കുന്നതും മൊത്തത്തിൽ വരുന്നതും I think അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് ശരിക്കും പറഞ്ഞാൽ I think Jackson is having a very good season. പക്ഷെ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ആ ലെവലാണല്ലോ എക്സ്പെക്ടേഷൻ. അപ്പോ അതുകൊണ്ട് yes, prediction for Manchester United versus Liverpool, I think Liverpool should win. പക്ഷെ Manchester United is always unpredictable. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനായിട്ടില്ല. ആരോ ലെസ്റ്റർ സിറ്റിയുടെ പെർഫോമൻസ് പറയാൻ പറഞ്ഞു. I think Leicester City had an average game. Vardy ഇല്ലാത്തതിന്റെ absence ഒക്കെ വളരെ എവിഡന്റ് ആയിരുന്നു. അവരൊന്ന് അത്യാവശ്യം ഒന്ന് രണ്ട് ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തു. നമ്മളൊരു അവസരം കൊടുത്തു തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ റെഡ് കാർഡ് കിട്ടിയതോടെ പിന്നെ ലെസ്റ്ററിന് തിരിച്ചു വരാൻ ഒരു പാടായിരുന്നു. സിൽവ ഇഞ്ചുറി ആണ്. അപ്പൊ അതുകൊണ്ട് ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്ന സ്ഥിതിക്ക് പുള്ളിക്കാരൻ എന്ന് ഇപ്പൊ ഇന്നിനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു തകിടം മറിയുന്നൊരു റിസൾട്ട് ആയിരിക്കും. Anyway, that's that's for another thing. കാരണം നോക്കൗട്ട് ഗെയിം അല്ല, നമുക്ക് പറയാൻ പറ്റില്ല. കുക്കു കുക്കുറയ്ക്ക് നല്ലൊരു ഗെയിം ഉണ്ട്. സി, കുക്കുറേന്റെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അഗ്രസീവ് ഒരു ഡിഫൻഡറാണ്. അപ്പൊ അതുകൊണ്ട് അവൻ മിസ്റ്റേക്സ് കാണിക്കും. ഇന്നും കഴിഞ്ഞ കളിയിൽ അതേ കാണിച്ച അതേ മിസ്റ്റേക്ക് ഇന്നും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനാവശ്യമായിട്ട് ബോൾ പോയി ചാലഞ്ച് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഫ്രണ്ട് ഫുട്ടിൽ പോയിട്ട് ഡിഫെൻഡ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. അപ്പൊ അതിന്റെ മിസ്റ്റേക്ക് ഇന്നും കാണിച്ചു. പക്ഷെ അത് ഒരു ഗോളായിട്ട് കൺവേർട്ടഡ് ആയിട്ടില്ല. നമസ്കാരം കൃഷ്ണകുമാർ.
ഇഞ്ചി കിട്ടി കുറച്ച്. ഏയ് ശരി അൻവർ, സ്റ്റേർലിങ്ങിനെ നമുക്ക് വെറുക്കാം, പക്ഷെ ഇഞ്ചുറി ആവണമെന്ന് നമ്മൾ ഒരിക്കലും ഒരു പ്ലെയറിനെ ആഗ്രഹിക്കരുത്. കാരണം വേറെ ഒന്നുമല്ല, അവന്റെ ജീവിതം തന്നെ ബാധിക്കും. പക്ഷെ സ്റ്റേർലിങ്ങിനെ ഇഞ്ചുറി ആവണ്ട, അവനെ അങ്ങനെ തന്നെ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ തന്നെ ഇരുത്തിയാൽ മതി. I would like to see Mudryk, Noni Madueke, അല്ലെങ്കിൽ മുഡ്രിക്, പാൽമർ ആൻഡ് നമ്മുടെ ഇങ്ങേര് കാർണെ ചുക്കോമേക്ക. അപ്പൊ എനിക്ക് തോന്നുന്നു അവസാനം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും കാർണെ ചുക്കോമേക്കനെയാണ് പിടിച്ച് വിങ്ങറായിട്ട് കളിപ്പിച്ചതെന്ന് തോന്നുന്നു അല്ലെ? കാർണെ ചുക്കോമേക്ക, പാൽമർ, മുഡ്രിക്, അല്ല പാൽമർ, നോണി മാഡുവെക്കെ, ജാക്സൺ. ഓക്കെ ഹോ അല്ല, വെറുത്ത് പോണേന് കുഴപ്പമൊന്നുമില്ല, സ്റ്റേർലിങ്ങിനൊക്കെ വെറുത്തു ഡെഫിനറ്റ്ലി യെസ്. റീസ് ജെയിംസ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലിൽ ഹൺഡ്രഡ് പെർസെന്റ് കയറും, അത് യാതൊരു സംശയവും വേണ്ട. Definitely get into it. പക്ഷെ എങ്ങനെ ടീമിനെ അലൈൻ ചെയ്യുന്നുള്ളത് കണ്ടറിയണം. ചിലപ്പോൾ മാലഗുസ്തോനെ ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കാം, മാലഗുസ്തോനെ ലെഫ്റ്റ് ബാക്കിനെ കളിപ്പിച്ചിട്ട് റീസ് ജെയിംസിനെ റൈറ്റ് ബാക്ക് കളിപ്പിച്ചാലും പോരെ, നമുക്കതും ചെയ്യാം. That will not be an issue. അതെ, Chukwuemeka was better on the wing than Sterling, hundred percent yes, hundred percent agree. I mean Chukwuemeka finally getting deserving a chance. Mudryk was good. Nkunku Nkunku injury അല്ല, അവനൊക്കെ തിരിച്ചു വരട്ടെ, വന്നിട്ട് നമുക്ക് സംസാരിക്കാം. ചെൽസിയുടെ മാച്ചാണോ ടെൻഷൻ? അതായത് നമുക്ക് മനസ്സമാധാനമായിട്ട് കളിയൊന്നും കാണാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുമൊന്നുമില്ല. Saudi will bid for Sterling this summer. അങ്ങനെ ശോകമൂവായിട്ട് കളിക്കുന്ന ഒരു മുഡ്രിക്ക് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് യെസ്. അവന്റെ ചില മൂവ്മെന്റുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ആ ഷോട്ട് എടുത്ത് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് മുഡ്രിക്കിന്റെ ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഡിസിഷൻ മേക്കിംഗ് പെട്ടെന്നാണ്, ക്വിക്ക് ഡിസിഷൻ മേക്കിംഗ് ആണ്. പാസ് കൊടുക്കണമെങ്കിൽ കൊടുക്കും, ഷോട്ട് എടുക്കണമെങ്കിൽ ഷോട്ട് എടുക്കും. അധികം ടൈമിലൊന്നും വെച്ച് വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. ഒരുപാട് മൂവ്മെന്റ്, ഉള്ളിലേക്കുള്ള ഡ്രൈവ്, പേസ് എല്ലാം കൊള്ളാം. അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോച്ചും നമുക്കിനി വേണം. I think Mudryk is good. പക്ഷേ ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് ഒക്കെ ശോകമാണ്. ബോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഗെയിമിൽ ഇൻവോൾവ്മെന്റ് ഒക്കെ ശോകമാണ്. പക്ഷെ അതും ഒരു നല്ലൊരു കോച്ച് ഗൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയണേ, ഇംപ്രൂവ്മെന്റ് ആവും. I think Poch will be another Arteta, your opinion? I don't think so, at least not now. ആയാൽ നമുക്ക് കൊള്ളാം, പക്ഷെ I don't think so. Mudryk young ഒന്നുമില്ല, അതിന് ഇരുപത്തിമൂന്ന് വയസ്സായി, ഇനി എന്തൊന്നും യങ്. അവനെക്കാട്ടിലും യങ്ങാണ് മാലോ ഗുസ്തോവും പാൽമറും. അവന്റെയൊക്കെ പ്രായം you twenty three, you you should start hitting peak soon. Vinicius ജൂനിയറിന്റെ ഒക്കെ പ്രായമാണ്. അപ്പൊ അതുകൊണ്ട് you should start hitting soon. Mohamed സാലേനെ കുറിച്ച് എല്ലാവരും കമ്പയർ ചെയ്യും. മുഹമ്മദ് സാലെ ഈ ഒരു പ്രായത്തിൽ പെർഫോം ചെയ്ത് തുടങ്ങി. അപ്പൊ ആ പെർഫോമൻസ് വെച്ച് കാണിച്ചു കൊടുക്കണം. പക്ഷെ മുഡ്രിക്കിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ടീമിന്റെ മൊത്തത്തിൽ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ നമ്മൾ ആ ഒമ്പത് ആൾക്കാർ പത്ത് ആൾക്കാരായിട്ട് കുറഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കുറെ അറ്റാക്ക് ചെയ്ത് കളിച്ചാൽ ഒരു സമാധാനമുണ്ട്. നമ്മൾ ഈ മറ്റേ ഡിഫൻസീവ് ഫുട്ബോൾ കളിച്ചില്ല, പെനൽറ്റിക്ക് വേണ്ടി കളിച്ചില്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി കളിച്ച ഒരു ഫീൽ എനിക്ക് കിട്ടി. അതൊരു നല്ലൊരു കാര്യം. ഓ, അതെങ്കിലും ചെയ്തല്ലോ പോച്ചറ്റിനോ, സമാധാനം. അതും കൂടി ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പണി വാളിയാനെ. പിന്നെ അവസാനത്തെ നോണി മാഡോക്കിന്റെ ഒരു goal was a deflection, but still was a good attempt by Noni Madueke.
ചെൽസി പോകുമോ? ചെൽസിയും ചിൽവലും അല്ല ചെൽസിയും ചിൽവലും സ്റ്റേർലിംഗും ചിൽവലും എന്താ പറഞ്ഞേ പോവാൻ ചാൻസ് കുറവ്. അവർക്ക് കോൺട്രാക്റ്റും ഉണ്ട്, പൈസയുണ്ട്, പിന്നെ എന്തിനാ പോണത്? Gusto was Gusto was brilliant, Palmer is brilliant. Palmer ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാക്സൺ കൊടുത്ത അസിസ്റ്റന്റ് പ്രീ അസിസ്റ്റ് പാൽമർ ആയിരുന്നു. പെനൽറ്റി നേടി തന്നപ്പോൾ ആ കൊടുത്ത പ്രീ അസിസ്റ്റ് പാൽമർ ആയിരുന്നു. പിന്നെ ഗോൾ അടിച്ചതും അസിസ്റ്റും. This guy is on another level at the moment. Brilliant, oof, absolutely brilliant. ലക്കിയാണ് നമുക്ക്. I mean ഒരു കണക്കിന് നമ്മുടെ scouting team has been excellent. ഇപ്പൊ നമ്മുടെ Palmer has been a brilliant signing, Gusto has been fantastic, Caicedo കൊള്ളാം, Enzo has been good, കാരണം ചുക്വമെക്ക is excellent. നമ്മുടെ ഏറ്റവും വലിയ പറ്റിയ ശാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെർലിംഗ് ഹാസ് ബീൻ ശോകം, Mudryk still not there, potential ഉള്ള ഒരു പ്ലെയർ ആണ് പക്ഷെ സ്റ്റിൽ not there yet. പിന്നെ ജാക്സൺ is always ഇപ്പൊ ഫസ്റ്റ് സീസൺ ആയതിന്റെ ഒരു ഇഷ്യൂ ആണ്. നമുക്ക് നേരെ മറിച്ചൊരു ഒരു എലീറ്റ് ലെവൽ ഒരു ഹാരി കെയിനെ പോലെ ഒരു സ്ട്രൈക്കർ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷേ റിസൾട്ട് ഒക്കെ ഒരുപാട് മാറിയേനെ. സ്റ്റേർലിങ്ങിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തായിരുന്നു കളിയുടെ ഗതി മാറിയത്. Opinion about Madueke, I think brilliant player, പക്ഷെ too selfish for his own good. അവനും അവനും റാഷ്ഫോർഡും സ്റ്റേർലിംഗും ഒക്കെ ഒരേ ശൈലിയാണ് ഇൻ ടേംസ് ഓഫ് സെൽഫിഷ്നെസ്. ഒരുപാട് കുറേ കൂടെ സെൽഫിഷ് ആണ് അവര്. അതൊരു അത് ഗോളിലേക്ക് കൺവേർട്ട് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടെ സെൽഫിഷ്നെസ് ഒക്കെ മാറ്റി കുറച്ചും കൂടെ ഒക്കെ പ്ലെയേഴ്സിനെ പിക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ഇത് വേണം. As a City fan joining Chelsea was good, hundred percent Nishad. അത് മാത്രമല്ല selling Sterling has also been good for City. അയ്യോ ഇമാതിരി മോശം ഒരു പ്ലെയർ, ഉഫ് വെറുത്തുപോയി, അങ്ങനെ വെറുത്തുപോയി. ചുക്വമേക്ക വാസ് എക്സലന്റ്. വന്നൊരു പത്ത് മിനിറ്റ് കളിച്ചാലും നല്ലോണം കളിച്ചു. Definitely yes, we have very good players, but coach coach is on issue. Yes, hundred percent agreed, definitely yes. Anyway post match വരണമെന്ന് വിചാരിച്ചു, മൊബൈലിലാണ്, അതാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. Anyway thank you so much. ഇനി എൻ്റെ ഒരു മാച്ച് മാച്ച് റിവ്യൂ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അത് നാളെ രാവിലെ ആവുമ്പോഴത്തേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കപ്പ് അടിക്കുമോ? കപ്പൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മെന്റാലിറ്റി വേണം. അത് പോച്ചറ്റിനോ ഇല്ലാന്നാ എനിക്ക് തോന്നണേ. അതുകൊണ്ട് കപ്പടിക്കാനൊക്കെ ഉള്ള ഒരു ചാൻസ് ഇല്ല. Antonio Silva comes to Chelsea. എനിക്ക് ഒപ്പീനിയൻ ഇല്ല ഇപ്പൊ അതിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ. പിന്നെ എനിവേ ഇനി ഇനി എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, ഞാൻ പോച്ചറ്റിനോനെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി സ്റ്റെർലിംഗ് കളിക്കരുത്. അവനൊരു അവസാനത്തെ പത്ത് മിനിറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് മാത്രമായിട്ട് ഇറക്കി കഴിഞ്ഞാൽ പോച്ചറ്റിനോനെ സപ്പോർട്ട് ചെയ്യും. പോച്ചറ്റ് ഇനി സ്റ്റെർലിംഗ് കളിക്കണം കണ്ടു കഴിഞ്ഞാൽ ഇനി താങ്ങാൻ ഇനി താങ്ങ മുടിയാതെ.
അത് തന്നെ. I think we have a fantastic team, John Easy. I think we have a very, very good team. Palmer, Gusto, Carney Chukwuemeka, Mudryk, Jackson, Caicedo, Enzo. I think we need a real, we have a very, very good team. നല്ലൊരു team with highly quality, highly talented players. Top four ഒക്കെ അടുത്ത സീസൺ ഈ നല്ല രീതിയിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ്. ഈസിലി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നല്ല രീതിയിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റിയ ടീമാണ്. ടോപ്പ് ത്രീ തന്നെ വേണമെങ്കിൽ നമുക്ക് കയറാം, provided we have an extremely good coach അല്ലെങ്കിൽ ഒരു ടാക്ടിക്കൽ മോൺസ്റ്റർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് definitely top four, top three തന്നെ നമുക്ക് അടുത്ത സീസണിൽ ചാലഞ്ച് ചെയ്യിക്കാൻ പറ്റും. I think the team is really good. Unfortunately നമ്മുടെ tactical coaching is very weak, അതേ ഉള്ളൂ ഒരു വിഷയം. ഓക്കെ, ചലോ then, thank you, take care. നമുക്ക് വീണ്ടും സന്ധിക്കും വരെ വണക്കം.